ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ അവിട്ടം ദിവസത്തെ കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അമ്മയുടെ വീട്ടിലാണ് എല്ലാ വർഷത്തെ പോലെ ഈ വട്ടം അവിട്ടം ആഘോഷിച്ചത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വായോ കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളൊരു പൂക്കളൊക്കെ റെഡിയാക്കിയിട്ടിട്ടുണ്ട് അനിയത്തിമാർ. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ.
പാമ്പിനൊന്നും മിണ്ടണ്ടല്ലോ, അതുകൊണ്ട്.
മോളെ, ഇങ്ങനെ ഓട്. ചേച്ചി ചേട്ടനോട് ഓടുന്ന കൂട്ട് ഓട്.
ഓട് കുഞ്ഞു ഫ്രണ്ടിലോടിക്കോ.
ചെല്ലേ, ഓടടാ.
അത്തപ്പൂടെ ഫോട്ടോ എടുക്കുന്നില്ലല്ലോ.
ഞാനിവിടെ ഇരുന്നോട്ടെ?
അത്തപ്പൂടെ ഫോട്ടോ എടുക്കുന്നില്ലല്ലോ.
ഞാൻ കവർ ചെയ്ത് നിൽക്കാം.
മീനൂട്ടിയെ.
കുറച്ചുകൂടി
ഫോട്ടോ എടുക്കുവാണോ?
ഇല്ല, അമ്മ മാത്രല്ല.
അയ്യോ.
ഇങ്ങ് വാ.
ഓക്കെ, എല്ലാം പറഞ്ഞ പോലെ.
എടുത്തതാ. നമ്മുടെ
താഴെ വീണു.
അത്തപ്പൂവേ താഴെ വീണു മാമാട്ടി.
താഴെ വീണു. ആരാ ചെയ്ത് ഇങ്ങനെ?
മാമാട്ടി ഇങ്ങനെ.
ആരാ ചെയ്തേ? ആരായിരുന്നു?
ആരാ ആദിക്കുട്ടാ വീണ അങ്ങോട്ട്?
മാമാറ്റി.
മാമാറ്റി.
ആ വീഡിയോ ഞാൻ എടുക്കുന്ന വീഡിയോക്കൊക്കെ ഗുണമുണ്ട് ഇപ്പം. എന്റെ കൊച്ചിന് എല്ലാരെയും അറിയാം, എല്ലാ വീടും അറിയാം ഇപ്പം.
എന്റെ അമ്മേ, വീണു.
കൾപ്രിറ്റ്.
എന്റെ അമ്മേ, വീണോ മാമാട്ടി? മുന്നോട്ടല്ല, മാമാട്ടിയാ.
നിക്കുന്ന നിപ്പ് നോക്ക്. ഞാൻ ഒന്നും അറിഞ്ഞില്ലേ?
മാമാട്ടിയാ. മാമാട്ടിയാ.
ഒന്നും അറിഞ്ഞില്ലേ?
മാമാട്ടിക്ക് പായസം ഇല്ലാത്തോണ്ട്.
മാമാട്ടിക്ക് ഇന്ന് ചോറില്ല.
അമ്മ മീനില്ല, അമ്മ മീനില്ല.
ചേട്ടന്റെ ഫാമിലിയുടെ ഞങ്ങളുടെ ഇതിനകത്ത് ഫേസ്ബുക്കിൽ.
മാമാട്ടിയെ ചോറ് വേണം.
നിങ്ങളാ രണ്ട് ഫാമിലികള്, റോയൽ ഫാമിലീസ് രണ്ടുപേരും.
ഇയാള് ചോറ് കഴിക്കുവോ? അവള് കഴിച്ചോളും.
മാമാട്ടിയെ ചോറ് കഴിച്ചത്.
അവരുടെ ഫോട്ടോയും ഉണ്ട്. വേണ്ട, കിടക്കുന്നു, ഒത്തിരി കിടക്കുന്നുണ്ട്. രാവിലെ മെസ്സേജ് അയച്ചായിരുന്നല്ലേ?
തുമ്പപ്പൂവേ സുന്ദരി.
അമ്മമ്മ കൈ കൊറേ പൈസ ഒക്കെ ഇട്ടിരിക്കും.
കൊച്ചു മെസ്സേജ് അയച്ചാ പോലെ കുറെ പേരുടെ മെസ്സേജ് ഉണ്ട്.
മാമാട്ടിയാ.
ഞാനിപ്പോഴാ നോക്കുന്നേ.
ഞാൻ ഇന്നലെ രാത്രി ഇരുന്ന് എല്ലാവർക്കും അയച്ചു. ഒന്നൊന്നര സമയമായപ്പോ, ഒന്നൊന്നര ആയപ്പോഴായിരുന്നു കുത്തിയിരുന്ന് എല്ലാവർക്കും അയച്ചു.
മറി.
അമ്മാമാട്ടി ഓക്കെ ഓക്കെ. അഞ്ചിന്റെ ഡ്രസ്സ് കൊള്ളാലോ, എവിടെ നിന്നാന്ന് പറഞ്ഞു?
അമ്മ.
മീനുട്ടിയേ.
എടാ, ഈ ഫോട്ടോയ്ക്കകത്ത് ഞാനില്ല.
ഏത് ഫോട്ടോ?
ഈ മാമാട്ടി പെണ്ണിനെ എടുത്തോ. മാമാട്ടി പെണ്ണ ഇതാ.
എന്താ കയ്യില്? ആര് തന്നാ പൈസ? കാണണ്ട, മഞ്ജുമോടെ വായന കേട്ടിട്ട് വരാം.
നീ അത്തരമൊക്കെ അത് പെമ്പിള്ളേർക്കുണ്ടോ ഇത്രയും ചെരുപ്പ്? That's unisex.
പിന്നെ അത് പെമ്പിള്ളാരുടെയാ.
വേറെ പെണ്ണ് കുഞ്ഞെ.
ഇത് അപ്പച്ചി, അപ്പച്ചി.
ദോ ദോ, അത് കണ്ടോ? വേറെ സാരി. പൊന്നു ഉണങ്ങിപ്പോയി, ഉണങ്ങിപ്പോയി.
മേളിലായി പോയില്ലേ?
മേശപ്പുറത്തുണ്ട് മോനെ.
ഞാനേ.
അതിന് ആ പാലിനൊരു ഗാഢത വരാൻ.
ഷർട്ട് ഇല്ല,
ഇവിടെ പുളിശ്ശേരി കൊടുത്തില്ലേ മഞ്ജു?
ആ.
ഓ, പുളിശ്ശേരി മറ്റേത് ആ കൊച്ചു എന്തൊരു മുട്ട, എന്തുവാ ഇത്? ടിക്കിടിക്കൂ. ഒരു പപ്പടം, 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 പപ്പടം.
അവന് നമ്മുടെ ഹോട്ടലിൽ ഒത്തിരി ആ സെറ്റപ്പ് ആഹാരം വീട്ടിലായിരുന്നു ഒരു സ്ഥലത്തല്ല.
പുളിശ്ശേരി ആക്കാ.
ഇത് നമ്മുടെ പച്ചത്തത്തയുടെ മുട്ട.
എനിക്ക് ചേട്ടനൊക്കെ സാമ്പാർ കൂട്ടി കഴിക്കുന്നതേ ഉള്ളൂ.
പച്ചത്തത്ത, പച്ച പച്ചത്തത്ത, പനന്തത്ത. കുഞ്ഞുങ്ങൾക്ക്.
ചിക്കനൊന്നും വേണ്ടേ അവർക്ക്, പിള്ളേർക്ക്?
ചേച്ചി കഴിക്കുന്ന വേണ്ടായോ?
അതാണ് നമ്മുടെ വീട്ടിൽ
തത്ത മുട്ട.
വേണോ?
ഇവിടെ തത്ത മുട്ട ഇരുന്നാട്ടെ, ഇവിടെ ഇരുന്നാട്ടെ.
സാമ്പാർ വേണമെങ്കിൽ വേണം. ഇഷ്ടപ്പെട്ടു കുഞ്ഞിന്.
ഇഷ്ടപ്പെട്ടു മഞ്ഞ, ഇഷ്ടപ്പെട്ടടി.
ചോറ ഇഷ്ടപ്പെട്ടെ.
അത് കൂട്ടം.
നല്ലോണം വേവിച്ചൊക്കെ ചോറ് കൊടുക്കണം കൊച്ചുങ്ങൾക്ക്.
അതിന്റെ പുളിശ്ശേരി പരിപ്പാന്നുണ്ട്.
ചേച്ചിയുടെ കൈ മാറി.
അത് പുളിശ്ശേരി എന്ന പരിപ്പാണ്.
കോപ്പർ കാൻഡി അത് കൊള്ളരുതില്ലേ?
കഞ്ഞിയില്ല.
കഞ്ഞിയില്ല, കഞ്ഞിയേ ഉള്ളു അവിടെ. അമ്മ ചോറ് തരത്തില്ല കുഞ്ഞിന്.
ആ, ചുമ്മാ അല്ല.
എന്താടി കോപ്പർ കാൻഡി അല്ലേ? അതെ.
ഇങ്ങനെ കാണിക്കും.
എന്തേ പുരുഷൻ എന്തേ?
വീഡിയോ മതി.
ആരാ?
അയാള് ഇതുപോലെ വിസിറ്റ് അയാൾക്ക് ഇത് മെയിൻലി പത്തനാപുരം കാണണം, വിവേകാനന്ദ പാറ പോകണം. അപ്പം അയാൾ കന്യാകുമാരി പോകണം. ഓ, ഇത് യൂട്യൂബിൽ ഇടുന്നുണ്ടോ?
യാ.
യൂട്യൂബിൽ.
എന്ത്? ഓ, ഇന്നിനിപ്പോ എറണാകുളത്തൊന്നും പോക്ക് നടക്കത്തില്ല.
ചെറുപ്പം പോകുന്നില്ലയോ?
പച്ചടി എടുത്തില്ലേ വിഷ്ണുവിന്? പച്ചടി കിട്ടിയില്ലയോ?
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സദ്യ കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കൊള്ളത്തില്ലായിരുന്നു. ഞങ്ങൾ എന്നോട് പൊക്കോ. കഴിഞ്ഞ കാറ്ററിംഗുകാരൻ ബാബ.
കൂട്ടാൻ എടുത്തില്ല.
പുതിയ ഫോൺ വാങ്ങിച്ചില്ലേ? 16.
ഇല്ലില്ല, വാങ്ങിക്കണോടാ.
നീ മറ്റേ കോർണിഷ് എക്സാംസ് കാണാറുണ്ടോ?
അവൻ കൈപ്പാട് മേടിച്ചു കൊടുത്തില്ലേ?
അവന്റെ ട്രോള് കാണാറുണ്ടോ?
ചിക്കൻ കഴിഞ്ഞു.
അവിടെ എടുത്തോ നീ?
പൊന്നൂട്ടിക്ക് വേണോ?
നമുക്ക് ക്യാമറ ഓണാകുമ്പോൾ പ്രശ്നമുണ്ട്. ഷൈയാ, ക്യാമറ ഷൈയാ പൊന്നു. എന്നിട്ട്
8, 10, 12, 14,
11, 13, 15,
മോന്റെ കൈ കഴുകാൻ ബാ, കൈ കഴുകാം.
15,
മണ്ണൊഴുക്കൊക്കെ എടുത്താ കൈ കഴുകാൻ ബാ. പൈപ്പിന്റെ പൈപ്പ്.
18,
കഴുകാം, കൈ കഴുകാം.
19,
20,
21.
ഞാനല്ല.
ആ, 22 ഇങ്ങോട്ട്.
31.
21.
31.
ആ, 22.
33.
24.
35.
26.
37.
28.
39.
30.
30 വരെ പറഞ്ഞു.
വീട് വെറുപ്പിച്ചത് കൊണ്ട് കൊടരേ.
എടാ മോനെ, നിങ്ങള് പറഞ്ഞ എടാ മോനെ എന്ന്.
എടാ മോനെ.
ആദിക്കുട്ടനെ മാമാട്ടിയൊക്കെ വന്ന് അലങ്കോലമാക്കിക്കോ. കുഞ്ഞിന് പേടിയാ.
അങ്ങോട്ട് വരുമല്ലേ അവര്?
ഷേർലി അമ്മച്ചി നേരത്തെ പോയി.
ടാറ്റാ ടാറ്റാ മീനുട്ടിക്കുട്ടി.
അങ്ങനെ അവിട്ടം ദിവസത്തിലെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ. ഇവിടെ ഇങ്ങനെ വാഴപ്പിണ്ടിയിൽ വിളക്ക് കത്തിക്കുവേ. ഉത്രാടം, തിരുവോണം, അവിട്ടം ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ കത്തിക്കോട്ടെ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഓണാട്ടുകര ഭാഗത്ത് മാത്രമാണെന്ന് തോന്നുന്നു ഇങ്ങനെ കത്തിക്കുന്നത്. ആറന്മുള ഭാഗത്ത് ഞാൻ കത്തിച്ച് കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ. അപ്പോൾ അമ്മ വിളക്കൊക്കെ കത്തിച്ചു, അതിന്റെ വീഡിയോ ഒക്കെ എടുത്ത് ഞാനിങ്ങനെ കൂടെ നടക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഓണത്തിന്റെ വീഡിയോസൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണെന്ന് ഞാൻ എല്ലാവരെയും സസന്തോഷം അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. എനിക്ക് പനി പിടിച്ചു കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ട് വളരെ വല്ലാണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. ബായ്.